ഇന്ന് ഞാനിവിടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് നമ്മുടെ റവയും കൊണ്ട് ഇടിയപ്പം ഉണ്ടാക്കുന്ന രീതിയാണ്. ഇടിയപ്പം ഉണ്ടാക്കുന്ന ഫുൾ വീഡിയോ ഞാൻ ഇതിനകത്ത് പോസ്റ്റ് ചെയ്യുന്നില്ല. പിന്നെ ഞാൻ ലൈവിലൊക്കെ എപ്പോഴും കാണിക്കുന്നുണ്ട് ഞാൻ എങ്ങനെയാണ് റവ ഇടിയപ്പം ഉണ്ടാക്കുന്നതെന്ന്. ആ ഒരു വീഡിയോയുടെ ലിങ്ക് ഞാനിവിടെ ഷെയർ ചെയ്തേക്കാം. റവ വാങ്ങിച്ചുകൊണ്ട് വരുമ്പം തന്നെ ഞാൻ ആ ഫുൾ പാക്കറ്റ് ഒരു പാനിലിട്ട് നല്ലതുപോലെ തന്നെ റോസ്റ്റ് ചെയ്തെടുക്കും. നല്ലതുപോലെ റോസ്റ്റ് ചെയ്താലാണ് നമുക്ക് ഇടിയപ്പത്തിന് ഉപ്പുമാവിനൊക്കെ നല്ല രുചി കിട്ടുന്നത്. അതുകൊണ്ട് ഞാൻ 10-20 മിനിറ്റോളം നല്ലതുപോലെ വറുത്ത് ഇവിടെ റോസ്റ്റ് ചെയ്തെടുത്തതിന് ശേഷം നമുക്കിഷ്ടമുള്ള അളവിൽ നമുക്ക് എടുക്കാം. ഏത് കപ്പിനാണോ നമ്മൾ എടുക്കുന്ന റവ ആ കപ്പിൻ്റെ ഇരട്ടി അളവായിരിക്കണം അതിന് വേണ്ടി ഉപയോഗിക്കുന്ന വെള്ളമെന്ന് പറയുന്നത്. ഇതിൻ്റെ ലിങ്ക് ഞാനിവിടെ ഷെയർ ചെയ്തേക്കാം. ഇത് ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കിയ ലൈവിലുണ്ടാക്കിയ പിന്നെ ഇടിയപ്പമാണിത്. പല ലൈവിലും ഞാനിവിടെ ഇടിയപ്പം ഉണ്ടാക്കുന്നത് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് അതിൽ ഒരു ലൈവിൻ്റെ വീഡിയോ ഒരു ലൈവിൻ്റെ ലിങ്ക് ഞാനിവിടെ ഷെയർ ചെയ്തേക്കാം. താല്പര്യമുള്ളവരൊക്കെ ഒന്ന് കാണുക. നല്ല സോഫ്റ്റായിട്ടുള്ള നല്ല രുചിയിൽ തന്നെ നമുക്ക് ഇടിയപ്പം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും വറുത്ത റവയും കൊണ്ട്. ഇഷ്ടമുള്ള കറികളൊക്കെ കൂട്ടി നമുക്ക് ഇടിയപ്പം കഴിക്കാവുന്നതാണ്. ഞാനിവിടെ ഇന്ന് ഉണ്ടാക്കിയിരിക്കുന്നത് മുട്ട റോസ്റ്റാണ്. എന്ത് കറി കൂട്ടി വേണമെങ്കിലും നമുക്ക് ഈ സോഫ്റ്റായിട്ടുള്ള നല്ല ടേസ്റ്റോട് കൂടിയ വെറൈറ്റി ആയിട്ടുള്ള റവ ഇടിയപ്പം തയ്യാറാക്കാവുന്നതാണ്. ഈ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. താല്പര്യമുള്ളവരൊക്കെ ഒന്ന് കാണുക. Thanks for watching. Bye. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബായ്.